Hello my guys, it's me Avanti.
It's me Dachus.
It's me Remyakrishnan.
അപ്പം നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ചയാണ്, അവധിയാണ്. ഉച്ചയ്ക്ക് ചൂടായതുകൊണ്ട് പുറത്തോട്ടൊന്നും ഇറങ്ങിയില്ല. അപ്പൊ പോവാനായിട്ട് ഞങ്ങൾ മൂന്നുപേരും റെഡിയായി കഴിഞ്ഞു. 4 മണിയായിട്ടുണ്ട്. അടുത്ത ഫ്രൈഡേ അവന്തിക ഇവിടുന്ന് ഖത്തറിൽ നിന്ന് കൊച്ചിക്ക് ഇറക്കും. അപ്പൊ ഈ ഒരു വെള്ളിയാഴ്ചയും കൂടി ഉള്ളൂ കറക്കവും ഇതൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഞാനും ദച്ചുവും മാത്രമാവും.
അങ്ങനെ നമ്മളിതാ പുറത്തിറങ്ങി, വണ്ടി കയറി കുറച്ചങ്ങോട്ട് ഒരു ഇവിടുന്ന് ഒരു 15 മിനിറ്റ്സ് എങ്ങാണ്ടുണ്ട്.
ദച്ചു വാ, ദച്ചു ചേച്ചിയുടെ കൂടെ ജോയിൻ ചെയ്യ്.
നമ്മൾ നോക്കി വെച്ച റെസ്റ്റോറൻറ്റില്.
വാ ദച്ചു.
വാ ഇങ്ങോട്ട്.
ദച്ചു അവിടെ ഒരുങ്ങുക.
എന്റെയും ദച്ചുവിന്റെയും കോസ്റ്റ്യൂം ഭയങ്കര എന്താ സ്പെഷ്യൽ കോസ്റ്റ്യൂമാണ്. എന്റേത് വന്നിട്ട് അമ്മയുടെ ഉടുപ്പാണ്, ദച്ചുവിൻ്റെത് ദച്ചുവിൻ്റെ ഉടുപ്പ് തന്നെ കേട്ടോ.
ദച്ചുവിന് ആരുടെ ഉടുപ്പിടാൻ പറ്റത്തില്ല.
ആ ദച്ചു ഞാൻ ഈ ഉടുപ്പെടുത്തിട്ടപ്പോ പരാതിയായിരുന്നു, എനിക്ക് അമ്മയുടെ ഉടുപ്പിടാൻ ഒക്കത്തില്ല, ചേച്ചിക്ക് എല്ലാം ഉടുപ്പിടാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അല്ലേ
ആണ്
അല്ലേ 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 പറഞ്ഞില്ലേ?
മുടി വെച്ച് മറച്ചു വെക്കുന്നു.
ദച്ചു ഒന്ന് മുടിയൊക്കെ ഷാമ്പു ഒക്കെ ഇട്ട് 3-4 തവണ ദച്ചു ഷാമ്പു ഇട്ട് കഴുകി.
മൂന്നാണ് ഞാൻ ഇട്ടു. എന്ത്?
അതിന് കാരണമുണ്ടല്ലേ? അയ്യോ അയ്യോ, ദച്ചുവിന്റെ തലയില്
അതിന് കാരണം എന്താണ് ഗൈസ്, നിങ്ങൾക്കറിയോ? ഈ ദച്ചു സ്കൂളിൽ നിന്ന് ഉള്ള പേനിനെ എല്ലാം കൊണ്ട് ഖത്തർ വരെ കൊണ്ടുവന്ന നാട്ടിൽ നിന്ന്.
കൊണ്ടുവന്നായിരുന്നു. അന്നേരം
എന്നെ വിടുന്നില്ല, എന്ത് ചെയ്യാനാ?
അതാ ഇവിടെ വന്നപ്പോഴത്തേക്ക് ദച്ചുവിന്റെ തലയിൽ ഒന്നും കൂടെ ഭയങ്കരമായിട്ട് പെയിനായി.
പുറകെ ഇങ്ങനെ.
അന്നേരം അമ്മയുടെ ഒരു
അല്ല, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഇവിടെ വന്നപ്പോഴാണ് അതെല്ലാം വലുതായി. അത് എന്റെ തലയിലും കയറി. എനിക്ക് ഓഫീസിലൊക്കെ ചെല്ലുമ്പോഴത്തേന് പേൻ ചൊറിയെന്ന് ഇരിക്കേണ്ടി വരും. ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണത്തിന് എനിക്ക് കിട്ടി കേട്ടോ.
അതിന്റെയൊക്കെ ഫോട്ടോ ഒക്കെ അയച്ചു.
ആ ഞാൻ നാട്ടിലൊരു ദിവസം ക്ലാസ് ഇരുന്നപ്പോ അമ്മ എന്റെ ഫോട്ടോ ഇട്ടേക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ലൈക്ക് വേറെന്തെങ്കിലും അത്യാവശ്യ കാര്യമായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ എടുത്ത് ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ജസ്റ്റ് ഒരു ഡെസ്കിന്റെ ഫോട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതെന്താ ഡെസ്കിന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടേക്കുന്നേ.
ഡെസ്കിന്റെ അകത്തൊരു പ്രിന്റ് ഇരിക്കുന്നു നോക്ക്.
ആ അന്നേരം ഞാൻ ഒന്നും കൂടെ ഞാൻ വീണ്ടും ഒന്നുകൂടെ നോക്കിയപ്പോഴത്തേക്ക് പേനിരിക്കുന്ന ഫോട്ടോ എനിക്ക് എടുത്ത് അയച്ചു തന്നേക്കുന്നത്.
ഞാൻ പോലും ഞെട്ടിപ്പോയി എന്റെ തലയിൽ. ഞാൻ പോലും ഞെട്ടിപ്പോയി എന്റെ തലയില്.
അന്നേരം അമ്മയുടെ ഫ്രണ്ട് കഴിഞ്ഞ ദിവസം നാട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് പേന്റെ മരുന്ന് കൊണ്ടുവന്നു.
ഞാൻ വിചാരിച്ചു.
ഏതോ ഫ്രണ്ട്.
അന്നേരം അതിട്ട് ഇന്ന് ഒരു അമൃത്വേണിയുടെ ആയിരുന്നു, എന്താ എണ്ണ കണക്കൊരു സാധനമായിരുന്നു.
അങ്ങനെ ആ തലയിൽ എണ്ണ എല്ലാം തേച്ച്
അത് മൊത്തവും ഇട്ട് കുറെ നേരം ഇരുന്ന് ചീപ്പി ഫുള്ള് ഈരായിരുന്നു, എല്ലാം ക്ലീൻ ചെയ്തല്ലേ.
അങ്ങനെ തലേന്നെല്ലാം ഓടിച്ചിട്ടുണ്ട്.
യെസ്, ഒരു അരമുക്കാൽ മണിക്കൂറിന്റെ പണിയുണ്ടായിരുന്നു.
എല്ലാം പോയി. കുഴപ്പമില്ല.
അങ്ങനെ എണ്ണ ആയതുകൊണ്ട് എനിക്കും തെച്ചുവിനും തലയിൽ എണ്ണ കിടക്കുന്ന ഇഷ്ടമല്ല അല്ലേ. അത് അങ്ങനെ 3-4 തവണ ഷാമ്പു ഒക്കെ ഇട്ട് തേച്ച് കുളിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മണിക്കൂർ അങ്ങാണ്ട് എടുത്ത് ഇവള് കുളിക്കാൻ കയറിയിട്ട്
മൂന്നാണ് ഞാനിട്ടുള്ളത്.
പക്ഷെ എല്ലാം പോയി, പേനെല്ലാം പോയി കേട്ടോ. ഈരും
ഈരും എല്ലാം പോയി.
എല്ലാം പോയി.
നമ്മൾ എത്താറായോ?
എത്താറായി വരുന്നു.
കുറച്ചുകൂടെ ഉണ്ട്.
ഇടയ്ക്കൊക്കെ ഞാൻ ഓഫീസിൽ നിന്ന് പോയി ഫുഡൊക്കെ കഴിക്കുന്നൊരു സ്ഥലമാണിത്. നിങ്ങളെപ്പോഴും വിചാരിക്കും ഞങ്ങൾ ഫുള്ള് പുറത്തുനിന്നായിരിക്കും ഫുഡ് അടിയുന്നത് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഞങ്ങൾ ഈ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസ് ഒന്നും എനിക്ക് ആക്ച്വലി എടുക്കാൻ പറ്റുന്നില്ല. കാര്യം ഒന്നെങ്കിൽ എനിക്ക് രാവിലെ 7:45 ഓഫീസിൽ പോകേണ്ടത് കൊണ്ട് അയ്യോ,
ആ ആ ആ ആ ആ
എനിക്ക് രാവിലെ 7:45 ഓഫീസിൽ പോകേണ്ടതുകൊണ്ട് ഞാനൊരു 5:30 ആകുമ്പോൾ എണീറ്റ് വേണ്ടുന്നതൊക്കെ ചെയ്ത് വെക്കും. അപ്പം പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോ പിടിക്കാനൊന്നും പോകാനൊന്നും പറ്റത്തില്ല. അപ്പം ഞങ്ങളുടെ കൂടുതലും ചിലപ്പം വീഡിയോസിനകത്ത് എപ്പോഴും ഫുഡ് പുറത്തുനിന്ന് കഴിക്കുന്നതായിരിക്കും നിങ്ങളൊക്കെ കാണുന്നത്. അങ്ങനെയല്ല, ഞങ്ങൾ വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച, ശനിയാഴ്ച ഇല്ല, വ്യാഴവും വെള്ളിയാണ് കൂടുതലും. അപ്പം അത് ആ വീഡിയോസ് മാത്രമേ ഇപ്പം എടുക്കാൻ പറ്റത്തുള്ളൂ. പകല് രാവിലത്തെ സമയത്തൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ വൈകിട്ടൊന്നും ഞാൻ അങ്ങനെ ഫുഡൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. പിന്നെ വൈകിട്ടെന്ന് പറഞ്ഞാൽ കൂടുതലും ഉച്ചയ്ക്ക് കഴിച്ചതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഞാനിങ്ങനെ വരുന്ന വഴിയിൽ മേടിച്ചോണ്ട് വരും.
സ്നാക്സ് മേടിച്ചോണ്ട് വരും.
സ്നാക്സ് ഒക്കെ മേടിച്ചോണ്ട് വരും.
അപ്പൊ തന്നെ നമുക്ക് വയറങ്ങ് നിറയും.
അവർക്ക് ഇഷ്ടമുള്ള സ്നാക്സ് മേടിച്ചോണ്ട് വരും. അപ്പം അത് കഴിച്ച് കഴിയുമ്പോൾ തന്നെ അവർക്ക് വയറ് നിറയും. അപ്പം അവർക്ക് പിന്നെ രാത്രി ഫുഡ് വേണ്ട. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് അങ്ങനെ ഇങ്ങനെ പിന്നെ എന്തെങ്കിലും അങ്ങനെയൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടെണ്ണം.
ലേസ്.
അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതിൻ്റെ വീഡിയോ കാണുന്നത്. അല്ലാതെ ഞാൻ വീട്ടിലൊന്നും ഉണ്ടാക്കാതിരിക്കുന്ന ഒരാളല്ല.
ഇന്നും രാവിലെ പുട്ടും ചിക്കൻ കറിയാ കഴിച്ചത്.
രാവിലെ ആയാലും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കി വെക്കും, ഉച്ചത്തേക്ക് ഉണ്ടാക്കി വെക്കും. പിന്നെ ചില സമയത്ത് അരിയൊക്കെ അടപ്പിട്ടിട്ട് പോയി കഴിഞ്ഞാൽ അവന്തി ഞാനൊരു
ഇന്നലെ ഞാൻ കുക്ക് ചെയ്തു. പറ പറ പറ. ഇന്നലെ മൊത്തം കുക്കിംഗ് ഞാൻ ചെയ്തു. ഇന്നലെ ഞാൻ ചോറ് വെച്ചു, ചിക്കൻ കറി വെച്ചു, തോരൻ, എന്താ എന്തായിരുന്നു, ബീട്രൂട്ട് തോരൻ വെച്ചു.
ബാക്കിയെല്ലാം അമ്മ ചെയ്തു തന്നു.
അത് കഴിഞ്ഞ് മോര് കാച്ചി. അതും കഴിഞ്ഞ് വൈകുന്നേരം ക്യാരറ്റ് ഹൽവ ഞാൻ ഉണ്ടാക്കി.
അതിങ്ങട് അരിയെല്ലാം കഴുകി ഞാൻ കുക്കറിനകത്ത് വെച്ചേക്കും. പിന്നെ എന്താ ക്യാരറ്റ് അല്ല ബീട്രൂട്ട് എല്ലാം അരിഞ്ഞ് തേങ്ങയൊക്കെ ഇട്ട് അവിടെ വെച്ചേക്കും. പിന്നെ ചിക്കനാണെങ്കിൽ ഉള്ളി അരിഞ്ഞ് വെച്ച് വെച്ച് ഇഞ്ചി, വെളുത്തുള്ളി, എന്താ പച്ചമുളക്, പിന്നെ തക്കാളി എല്ലാം അരിഞ്ഞ് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ ഇതെല്ലാം എണീറ്റ് വന്നൊന്ന് തട്ടിക്കൂട്ടി എല്ലാം റെഡിയാക്കി വെച്ചേക്കും. അത് ശരിയാ.
എന്നാലും ഞാനൊരു ഹെൽപ്പും ഇല്ലാതെ ഞാൻ ചിക്കൻ കറി സ്വന്തമായിട്ട് ഉണ്ടാക്കിയോ?
അതൊക്കെ വെച്ചു. പക്ഷെ കൊള്ളായിരുന്നു കേട്ടോ ഗൈസ്, നല്ല നല്ല ഫുഡായിരുന്നു.
ആ ചിക്കൻ കറിയാണ് ഇന്ന് കഴിച്ചത്.
വരുന്നത് ആ ആദ്യം വരുന്നത്.
ഞാൻ അമ്മയടുത്ത് ചോദിക്കാതെ ലൈക്ക് ഉപ്പാണെങ്കിലും മറ്റേ എല്ലാം എന്തോ പൊടി ആ സംഭവങ്ങള് എനിക്ക് സാധാരണ അവിടെ വരുമ്പോ ഭയങ്കര കൺഫ്യൂഷൻ വരുന്നതാ. പക്ഷെ ഞാൻ ഇത്തവണ അമ്മയടുത്ത് ചോദിക്കാതെ എല്ലാം ഈ എൻ്റെ ഒരു ഇതിൽ ഞാൻ ഇട്ട് ഞാൻ സെറ്റാക്കി എടുത്തു. I made chicken curry.
കൊള്ളായിരുന്നു കേട്ടോ. ഉപ്പും ഒക്കെ കൃത്യമായിട്ടുണ്ടായിരുന്നു. വലിയൊരു കുറ്റം പറയത്തക്ക കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ ഞങ്ങൾ ആ ചിക്കൻ കറിയും പുട്ടുമാണ് രാവിലെ കഴിച്ചത്. ഉച്ചയ്ക്ക് പിന്നെ ഒന്നും കഴിച്ചില്ല. രാവിലെ ഒന്നും അല്ല, 11:30-ക്കാണ് കഴിച്ചത്. ഇവർ എണീറ്റ് വരുമ്പോൾ ഒത്തിരി ലേറ്റ് ആവും. പിന്നെ അതുവരെ ഞാനും ഇങ്ങനെ കാത്തിരിക്കും. ഞാൻ നോർമലി ഒരു എന്തുവാ
യൂട്ടേൺ പറ്റത്തില്ലല്ലോ.
ഒരു അങ്ങോട്ട് വെച്ചത്
വർക്കിംഗ് ഡേയ്സിൽ 5:30 ഒക്കെ ആകുമ്പോൾ എണീക്കുക.
യൂട്ടേൺ പറ്റത്തില്ല.
ഇത് പിടിച്ചേ.
അല്ലാത്ത സമയത്ത് ഒരു 7:30 ആകുമ്പോൾ ഞാനും എണീക്കും. ഞാൻ അന്നേരം പോലെ ഇവളുമാർക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും. ഞാൻ പിന്നെ മൊബൈലിൽ യൂട്യൂബും അതും ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനോ. ഞാൻ പിന്നെ ഉണർത്തത്തില്ല ഇവരെ. ഒരു സമയം കഴിയുമ്പോഴേ പിന്നെ വിളിച്ചുണർത്തത്തുള്ളൂ.
ഒരു 10 മണിയൊക്കെ കഴിയണം. 10:30 കഴിഞ്ഞാലേ അമ്മ വിളിക്കാൻ തുടങ്ങത്തുള്ളൂ.
ഞാൻ ഇന്ന് 11 മണിക്ക് എണീറ്റ.
കാരണം അവരൊക്കെ ഇവിടെ വരുമ്പോഴല്ലേ അങ്ങനെ ഒരു എന്താ ഉറങ്ങാനായാലും ഒരു അമ്മമാരുടെ അടുത്ത് നിൽക്കുമ്പോഴല്ലേ അവർക്ക് ആ ഒരു ഇതുള്ളത്.
പിന്നെ ഇനി അങ്ങോട്ട് നാട്ടിൽ പോകുമ്പോഴത്തേക്ക് ക്ലാസ്സസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് 7:30 ആകുമ്പോൾ എണീക്കും.
അതുകൊണ്ട് ഞാനൊന്നും പറയത്തില്ല, കിടന്നുറങ്ങട്ടെ എന്ന് വിചാരിക്കും. ഇവളുമാരില്ലേ രാത്രിയിലല്ലേ എന്തോ നമ്മുടെ നാട്ടിൽ ഇതുണ്ടല്ലോ വവ്വാലിനെ കണക്കാ രാത്രി മൊത്തം കുത്തിയിരുന്നു.
മൂങ്ങ മൂങ്ങ.
ആ മുങ്ങ എന്തോ വവ്വാലിനൊക്കെ രാത്രിയിലല്ലേ കണ്ണ് കാണത്തുള്ളൂ. അതേപോലെയാ രാത്രിയാകുമ്പോൾ കുത്തിയിരുന്ന് സിനിമ മൊത്തം കാണും. എന്നിട്ട് രാത്രിയിൽ ഒരു 12 1 മണിയാകുമ്പോഴാണ് കിടക്കുന്നത്. പിന്നെ രാവിലെ എങ്ങനെ എണീക്കും? എന്നാണ് ഒക്കെയാണ് പ്രശ്നങ്ങൾ. ഞാൻ പിന്നെ ഒന്നും പറയത്തില്ല, പോട്ടെ.
പക്ഷെ ഇവിടുന്ന് നാട്ടിൽ പോകുമ്പോഴാണ് ജെറ്റ് ലാഗ് അടിക്കാൻ പോകുന്നത്.
അങ്ങോട്ട്
ജെറ്റ് ലാഗ് എന്ന് പറയുന്നത് ഇവിടെ എവിടെയും 2.5 മണിക്കൂറിന്റെ വ്യത്യാസമുണ്ട്. അപ്പൊ എനിക്ക് നാട്ടിൽ ചെല്ലുമ്പം ആദ്യത്തെ 2 ദിവസം ഉറക്കം വരത്തില്ല. ഈ 1 മണിയാവുമ്പോ അല്ലെങ്കിൽ ഉറക്കം വരത്തില്ല.
ഞാൻ മുതൽ ഉറക്കം ഉറക്കം ഉറക്കം.
എനിക്ക് രാവിലെയൊക്കെ ആകുമ്പോഴാണ് ഉറക്കം വരുന്നത്. കാര്യം ഇവിടെ 1 മണിയൊക്കെ ആവുമ്പോ, ആ 1 മണി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നാട്ടില് 3:30 ആ ടൈമാ.
3:30.
അപ്പൊ എനിക്ക് രാത്രിയാകുമ്പോ ഉറക്കം വരത്തില്ല. എനിക്ക് കൊറേ കൊറേ ഞാനൊരു പോയി കഴിഞ്ഞാൽ 2 ദിവസം ഭയങ്കര പാടാ എനിക്ക് ഉറക്കം.
അതിങ്ങോട്ട് വരുമ്പോഴും അങ്ങനെ തന്നെയാ. ഒരു രാത്രി ഒരു 8 മണിയാകുമ്പോ രണ്ടെണ്ണം അങ്ങ് ഉറങ്ങും.
8 മണിയൊക്കെ ആകുമ്പോ ഫ്ലാറ്റ് ആവും.
രാവിലെ എണീക്കുകയും ചെയ്യും. പിന്നെ പതുക്കെ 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 8 9ആയി, 9 10ആയി, 10 11ആയി, പിന്നെ 12ആയി, മാക്സിമം 1 മണിയായി.
എനിക്ക് ഓരോ ദിവസം വെച്ച് ഓരോ മണിക്കൂർ കൂടും.
അതിൻ്റെ അപ്പുറത്തിരിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഇന്നലെ 1:30 പോയി.
എന്നാ അപ്പത്തേന് ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവും കേട്ടോ, അത് വേറെ കാര്യം.
ആ, ആ, ആ. ചുമ്മാ അമ്മ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാ ഒരു 10 നേരത്തെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ 9:30-ക്ക് അമ്മ ഉറങ്ങും.
ഞാനൊരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും, ഞാനൊരു വ്യാഴാഴ്ചയൊക്കെ മാത്രമേ ഉള്ളൂ ഒരു 11 മണി അല്ലെങ്കിൽ ഒരു 11:30 വരെയൊക്കെ ഇരിക്കുന്നത്. പിന്നെ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഇരിക്കും. അല്ലെങ്കിൽ നോർമലി ഞാനൊരു 9:30 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ കിടന്നുറങ്ങും. ഒന്നാമത് എനിക്ക് രാവിലെ എഴുന്നേൽക്കണം, അത് വേറൊരു കാര്യം. അപ്പം പിന്നെ അങ്ങനെ ഞാൻ അധികം വർക്കിംഗ് ഡേയ്സിൽ അങ്ങനെ ഇരിക്കാറില്ല ലേറ്റ് നൈറ്റ് വരെ. ലച്ചുവിനൊന്നും പറയാനില്ലേ?
ഞാൻ 2 മണി വരെ പോയിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം. 2 മണി വരെ. എന്നാൽ എപ്പോഴും നമ്മൾ 2 മണിക്കായിരുന്നു പിന്നെ കയറി കിടന്നുറങ്ങുക. ഇത്തവണ 1:30-ക്കായിരുന്നു. ഇന്നലെ 1:30 ആയി. ഇന്നലെ ഞാനൊരു പടം കണ്ട് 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 കണ്ടിരുന്നത്.
പടമല്ല കേറാൻ
രണ്ട് രണ്ട് എപ്പിസോഡുള്ളായിരുന്നു. അതുകൊണ്ട് ഞാനങ്ങ് പെട്ടെന്ന് തീർത്ത്. ചേച്ചിക്ക് ഇന്നലെ എന്തായിരുന്നു പരിപാടി രാത്രി?
ഈ അവന്തി ആയാലും തെച്ചു ആയാലും നാട്ടിൽ വേറൊരു റുട്ടീനാണ്, ഇവിടെ വരുമ്പോൾ കംപ്ലീറ്റ്ലി വേറൊരു റുട്ടീനാണ്, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള റുട്ടീനാണ്.
ഇന്നലെ ഏതോ സിനിമ. ഇന്നലെ ഞാനിരുന്ന് മറ്റേ രേഖാചിത്രം ഫിലിം കണ്ടു.
ഭയങ്കര ശബ്ദമായിരുന്നു.
നല്ല സിനിമ.
കേള.
ഞാനത് തിയേറ്ററിൽ വെച്ചിട്ട് കണ്ട സിനിമയായിരുന്നു.
രേഖാചിത്രം.
നല്ല രസമല്ലേ?
ഏതാ? കൊറേ നാൾ ഇറങ്ങിയ പടം?
കുറേ നാളൊന്നും ആയില്ല.
കുറെ നാളായല്ല ഈ അത്.
എനിക്ക് തോന്നുന്നു ഞാൻ എമ്പുരാന് മുമ്പ് കണ്ടത് രേഖാചിത്രമാണ്. ഞാൻ അങ്ങനെ സിനിമ കാണാൻ പോകുന്ന ഒരാളൊന്നും അല്ല.
ഇത്തവണ ഞാൻ കൊറേ പടം കണ്ടു ഇവിടെ വന്നതിന് ശേഷം.
ഞാൻ അങ്ങനെ ഒത്തിരി സിനിമ ഒന്നും തിയേറ്ററിൽ കാണാൻ പോകാറില്ല. പക്ഷെ ഒത്തിരി നല്ലതാണ് എന്ന് പറയുന്ന സിനിമയൊക്കെ ഞാൻ കാണാറുണ്ട്.
ആ, ഞാനും അങ്ങനെയാ. ഇപ്പം
പക്ഷെ അബദ്ധം പറ്റി വേറൊരു സിനിമ ഉണ്ട്, പേരൊന്നും ഞാൻ പറയുന്നില്ല, കാര്യം നമ്മളെന്തെങ്കിലും പറഞ്ഞു വല്ല പ്രശ്നമായാലോ എന്ന് വെച്ചിട്ട്.
ഓ, ഞാൻ ഇപ്പൊ പേര് പറഞ്ഞു, ഞാനിപ്പോ പേര് പറഞ്ഞു.
അതെ അതെ.
അയ്യോ, അതൊരു വല്ലാത്ത സിനിമയായി പോയിട്ടാ ഞങ്ങള്
അയ്യോ, എനിക്ക് അമ്മയ്ക്ക്
ഞാൻ ഓടിയേനെ.
ഇറങ്ങി വരണോ.
എങ്ങനെങ്കിലും തീർന്നിറങ്ങി പോയാ മതിയായിരുന്നു. ഞങ്ങൾ വിചാരിച്ച് എത്തി ക്ലൈമാക്സ് ഒക്കെ ആവുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ച് ഇറങ്ങി പോയാലോ. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട.
അത് തണുപ്പും എല്ലാം കൂടി അങ്ങ് മരവിക്കുന്ന പോലെ.
എന്തൊക്കെയോ അവസാനം ഇറങ്ങി വന്നിട്ട് ഞങ്ങൾ ഇറങ്ങി വന്ന് ചിരിച്ചു മറിഞ്ഞ സിനിമ ആദ്യമായിട്ട്.
ഇറങ്ങി വന്ന് അതിനകത്തിരുന്ന് സത്യം പറഞ്ഞാ ഞാനും വെച്ചു അങ്ങ് ഞങ്ങൾക്കങ്ങ് ദേഷ്യം വരുവായിരുത്.
തെരുവിനെ ഉള്ളുവായിരുന്നു ഇറങ്ങി പോരാൻ വന്നോട്ട്.
സത്യം നെരുവിരി കൊള്ളുമായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി പടത്തിനെ ട്രോൾ ഇരുന്ന് ചിരിക്കുമായിരുന്നു ഞങ്ങൾ മൂന്നും കൂടെ. എന്റെ പൊന്നോ.
പറയാൻ പറ്റത്തില്ല, ഒഫൻഡഡ്.
അതാ ഒഫൻഡഡ് ആവും.
അതെ, ഫാൻസ് ഒക്കെ വന്ന് നമ്മളെ അടിച്ചാലോ.
അതാ.
അതെ.
അതുകൊണ്ട്
പക്ഷെ രേഖാചിത്രം കൊള്ളാം. ഞാൻ ഇങ്ങനെ കാണണം എന്ന് വിചാരിച്ച് വെച്ചിരുന്ന ഒരു ഫിലിമായിരുന്നു. ഞാൻ എന്താ മറ്റേ ഇതില് അല്ലാതെ എയർടെൽ എക്സ്ട്രീമിൽ നോക്കിയിട്ട് കിട്ടിയില്ല എനിക്ക്. അപ്പൊ പിന്നെ ഞാൻ ഇന്നലെ ഇരുന്ന് കണ്ട്. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.
നല്ല സിനിമയാണ് രേഖാചിത്രം, നല്ല സിനിമയാണ്.
പാട്ടോട്
ആസിഫ് അലിയുടെ,
ആസിഫ് അലിയും അനശ്വര രാജൻ.
അനശ്വര രാജേന്ദ്രൻ.
അപ്പം നമ്മൾ കഴിക്കാനൊക്കെ ആയിട്ടുള്ള സ്ഥലം ഏകദേശം എത്തിയിട്ടുണ്ട്. ഒരു ഊഹാപോഹത്തിൽ ഇങ്ങനെ പോവാണ്.
എന്തോ പോലെ.
എന്ത് ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ കൃത്യമായി എനിക്കങ്ങോട്ട് സ്ഥലം അറിയത്തില്ല. പക്ഷെ എന്നാലും നമ്മൾ ചോദിച്ച് പറഞ്ഞ് പോകും.
അമ്മ ഇവിടെ തന്നെയല്ലേ നമ്മൾ അന്ന് വന്നത്?
അല്ല, നമ്മളിത് വേറെ സ്ഥലമാണ്.
ഇതെന്താ ഇഗ്ലൂ?
ഞങ്ങൾ വന്ന് ഫുഡൊക്കെ ചൂസ് ചെയ്തു, ഓർഡർ ചെയ്തു. തുർക്കി റെസ്റ്റോറൻറ്റിലാണ് വന്നത്. രണ്ടുപേരും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഗൈസ് അപ്പം അവന്തിയുടെ ഇന്നത്തെ കോസ്റ്റ്യൂം. ഇത് ദച്ചുവിൻ്റെ, ഇതെൻ്റെയാണ്. എൻ്റെ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഈ കാണിക്കുന്ന ഷോയെല്ലാം. കണ്ടോ ഗൈസ്, അല്ലേ കൊച്ചു പിള്ളേരാണൊക്കെ വെറും അലമ്പ് സ്വഭാവം ഇവിടെ ഇരുന്ന് കാണിച്ചോണ്ടിരിക്കുന്നുണ്ട്. മയോണൈസ് കിട്ടിയപ്പം തുറന്ന് നക്കി തിന്നാൻ തുടങ്ങി. പിന്നെ അവന്തി ദച്ചുവിനെക്കാട്ടി കുഞ്ഞാണെന്നും പറഞ്ഞാണ് കാണിക്കുന്നത് ഓരോന്ന്. തുടങ്ങി. ആ തിരിച്ചു വെച്ച്.
അപ്പം നമ്മുടെ അപ്പറ്റൈസറും അതിൻ്റെ കൂടെയുള്ള ബ്രെഡും വന്നിട്ടുണ്ട്. അതിൻ്റെ പിറകെ അടുത്ത ഇതും കൂടെ വരും. ഇതേ ഏതാണ്ട് കളി കേൾക്കുന്ന ചേച്ചി അനിയത്തിയും കൂടെ.
ബ്രെഡ് ബ്രെഡ്.
ആ ബ്രെഡല്ല, എന്തോ ഞാനാണോ റൊട്ടി, അങ്ങനെ എന്തോ സംഭവം.
ഇതാണ് ഗൈസ് നമ്മുടെ ഫുഡ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഫുഡായിരുന്നു.
നല്ലതായിരുന്നു.
അമ്മയുടെ സെലക്ഷൻ ആയിരുന്നു ഫുഡ് മൊത്തം.
ഞാൻ ഒന്നും മിണ്ടത്തില്ല.
അയ്യോ, ഇതെന്തൊരു
എന്നിട്ട്
ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി. നമ്മള് അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവാണ്. എങ്ങോട്ടാണ്?
സൂ പോവാം, സൂ.
ഇവിടെ മിനി സൂ,
മിനിസോ
വക്ര മിനി സൂല് പോവാം.
വക്ര മിനി സൂല് പോവാം.
മിനിസോ
മിനി സോ അല്ല, മിനി സൂല് പോവാം.
മിനിസോ മിനിസോ.
അപ്പം ഇവിടുന്ന്
കുറേ വർഷങ്ങളായി അല്ലേ നമ്മുടെ സൂവിലൊക്കെ പോയിട്ട്.
അതെ അതെ അതെ,
എനിക്ക് തോന്നുന്നു ഞാൻ നിങ്ങളെ കൊച്ചിലെ തിരുവനന്തപുരത്ത് എങ്ങാണ്ട് എപ്പോഴോ കൊണ്ടുപോയതാണ്.
അയ്യോ എൻ്റെ മോനെ, എനിക്ക് ഓർമ്മ പോലും.
എനിക്ക് ഓർമ്മയില്ല.
അത് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ്, ഇപ്പോഴൊന്നും അല്ല, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പേ. അപ്പോഴെപ്പോഴോ പോയതാ, പിന്നെ ഇതുവരെയും പോയിട്ടില്ല.
സോഡായിരിക്കണേ.
അപ്പൊ നമുക്ക് മിനി സൂവിൽ പോവാം. ഇവിടെ നിന്നൊരു
സൂവിലിപ്പോ half an hour journey.
28 minutes ആണ് കാണിക്കുന്നത് പോവാനായിട്ട്.
That is half an hour.
അറിയില്ല എങ്ങോട്ടൊക്കെയാണ് ലൊക്കേഷൻ വെച്ച് ഇങ്ങനെ ഞങ്ങള് ചോദിച്ചു ചോദിച്ചു പോവാം.
പോവുകയാണ്. അതെ,
ആരോടാ ലൊക്കേഷൻ?
യാ,
ഗൂഗിൾ മാപ്പിലോട് ചോദിച്ച് ചോദിച്ച് പോകാം.
ഗൂഗിൾ അമ്മച്ചേ, ഗൂഗിൾ അമ്മച്ചേ.
ഗൂഗിൾ അമ്മ ചെയ്തിട്ട് പറയുന്നത് അവസാനം പറയും എനിക്ക് അറിയത്തില്ല,
I am sorry.
I am sorry, this you have reached the destination.
എനിക്ക് അറിയത്തില്ല.
Turn right.
എന്തമ്മ വലിയുന്നേ?
ആരും അരിയുന്നു
വണ്ടി
റോഡ് മറ്റേ ഇതല്ലേ,
ടൈലി.
ടൈലല്ലേ?
Tile tile.
അപ്പോൾ നമ്മൾ ഇനി ഇടയ്ക്ക്
ഓ my God, കൊള്ളാലോ.
സൂവിൽ ലച്ചുവിന്റെയും അവന്തിയുടെയും കൂട്ടുകാരൊക്കെ അവിടെ ഉണ്ട് ഗൈസ്.
റോഡ് കാഴ്ച കാണിക്കാം വല്ലപ്പോഴും. അമ്മയുടെയും കൂട്ടുകാരികൾ കാണും.
നമുക്ക് കാണാം ഗൈസ് അവരുടെ
ഉം, ജി.
എന്റെ മോനെ,
ഓക്കെ,
നമുക്ക് കാണാം ഗൈസ് അവരെയൊക്കെ. ലച്ചു ചിലപ്പോ അവരെ കാണുമ്പോ ഓ
കെട്ടിപ്പിടിച്ച് ഓ my God friends എന്നൊക്കെ പറഞ്ഞ് ചെല്ലായിരിക്കും.
എത്ര നാളായി കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞ് പോവാ, എന്തായാലും പിടിച്ചോണ്ട് വരുവേണ്ടി വരുവോടെ ലച്ചുവിനെ.
അത്
ഞാൻ തള്ളിയിട്ടിട്ട് ഓടും ഞാൻ പറഞ്ഞ.
മൊസൈക്ക് ഗാലറി.
ഓ ഗാലറേ.
അപ്പം നമുക്ക് ഇടയ്ക്ക് ഞാൻ റോഡ് കാഴ്ച നോക്കട്ടെ, കൊള്ളാവുന്ന സീൻസ് എല്ലാം ഉണ്ടെങ്കിൽ കാണിച്ചു തരാം.
സൂവിൽ
എടുത്തു
ഇല്ലെങ്കിൽ
നമ്മള്
വരുമ്പോഴത്തേക്ക്
നമ്മൾ നേരെ സൂവിൽ കാണുന്നതായിരിക്കും.
അങ്ങേരെന്തോ കാണിക്കുന്ന. ഓ
ഓക്കെ, നിങ്ങൾക്ക് ഫ്രണ്ടിൽ കൊണ്ടിട്ടൂടെ? ഓ,
സൂവിലിട്.
ഏതാണിത്?
അതാ. അതല്ല, ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഒന്ന് വന്ന് കുറെ വണ്ടിയും കുണ്ടിയും ഉണ്ട്, അത് തന്നെ മൊത്തം.
ഫൈനലി ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ ഞങ്ങൾ എത്തി, വക്ര മിനി സൂവിൽ. കുറച്ച് കഷ്ടപ്പെട്ടു കണ്ടുപിടിക്കാനായിട്ട്, പക്ഷെ ഞങ്ങൾ കണ്ടുപിടിച്ചു.
സത്യം പറഞ്ഞ ഇതിനെ പട്ടിക്കാട്ടിലാണ്.
എന്റെ അവനൊന്നും പറയണ്ട, സ്ഥലം തന്നെ നിങ്ങൾ നോക്ക്.
ഇറങ്ങുമ്പോ കാണിക്ക.
അയ്യോ, ഇതിന് ഭക്ഷണമൊന്നും കൊടുക്കത്തില്ല. ഇതൊക്കെ ഭയങ്കര സ്ലിം ബ്യൂട്ടി ആയിട്ട്, അതോ ഇനിയും ഫാറ്റ് ആവുന്നതുകൊണ്ട് അവര് സ്ലിം ബ്യൂട്ടി ആവാൻ വേണ്ടിയിട്ട് സ്ലിം ബ്യൂട്ടികളാണോ എന്തോ. കുറച്ച് പിള്ളേർ ആ ആടിനെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുക അടിയൊക്കെ കൊടുത്തിട്ട്. കണ്ട ആടുകളൊക്കെ കിടക്കുന്നുണ്ടോ, പാവം. ഗൈസ്, ഇതിന്റെയൊക്കെ കൊമ്പൊക്കെ കണ്ടോ?
ഇതാണ്ടേ ഗൈസ് എന്റെ ചേച്ചി.
ഭയങ്കര വലിയ മുട്ട മുട്ടൻ കൊമ്പ് കണ്ട കണ്ടോ ഗൈസ്, മയിലിങ്ങനെ ഇരിക്കുന്നുണ്ടോ? അങ്ങ് വൈറ്റ് മയിലും ഉണ്ട്, വൈറ്റ് കളർ മയില്.
ഫോക്കസ് ആവുന്നില്ല.
പക്ഷെ ഇതിങ്ങനെ പീലി ഇപ്പൊ വിടർത്തിയാൽ നല്ല ഭംഗിയായിരുന്നു അല്ലേ?
വൈറ്റ് മയിൽ.
വൈറ്റ് മയില് അതുകൊണ്ടാ അങ്ങ നിൽക്കുന്നു, എല്ലാം തിരിഞ്ഞിരിക്കുക. അവന്തിയാണെങ്കിൽ ഓരോ മയിലിനെ വാങ്ങിച്ചിട്ട് ഇച്ചിരി പേടി. ഇവർക്കൊരു റാബിറ്റിനെ ഇവിടെ ഒന്ന് കൊടുത്തേട്ടോ. അപ്പൊ രണ്ടുപേരും കൂടി ഇങ്ങനെ പിടിക്കുക. ദച്ചു, നീ ഇങ്ങനെ എടുക്ക. ദച്ചു, ദച്ചുവിന് പേടി. അവന്തി ഭയങ്കര. ദച്ചു എടുക്ക്. ഗൈസ്, അതിനെ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ ദച്ചുവിന് പേടിയാവാണ് എടുക്കാനായിട്ട്. എന്നിട്ട് ഇങ്ങനെ തൊടുക. ദച്ചു, ദച്ചു ഇപ്പൊ കരയട്ടോ.
നമ്മള് കഴിഞ്ഞിട്ട് ഇറങ്ങി, സൂവിൽ കേറിയിട്ട് ഇറങ്ങി. കൊള്ളാം.
ഭയങ്കര അല്ല,
കൊള്ളാവോ എന്ന് ചോദിച്ചാ കൊള്ളത്തില്ല. എന്നാ
കുറച്ചേരം ഫൺ.
കുറച്ചു നേരം ജസ്റ്റ് പിള്ളേർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കയറി ഇറങ്ങി കണ്ടുനടക്കാൻ ഉണ്ട്.
മുയൽ മാത്രം ഇഷ്ടമാണ്.
മെയിനായിട്ട് അവിടെ കുറെ ആടുണ്ട്, കുറെ പ്രാവുണ്ട്.
ഭയങ്കര നാറ്റമായിരുന്നു.
അതുകൊണ്ട് ഭയങ്കര സ്മെല്ലായിരുന്നു. ഭയങ്കര സ്മെല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്മെല്ല്. അതിനകത്തോട്ട് കേറുന്നതിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞു, അമ്മ ഇവിടെ ഭയങ്കര സ്മെല്ലെന്ന്. ഒരു കുതിര ഉണ്ടായിരുന്നല്ലേ, കുതിരയും കഴുതയും.
അഞ്ചാറ് ചേച്ചിയും
ലച്ചുവിന്റെ ഫ്രണ്ട്സ് ഇല്ലായിരുന്നു.
അതാ ഞാനൊരു റാബിറ്റിനെ എടുത്തു കേട്ടോ. ഞാൻ കുറെ നേരം അതിനെ വെച്ചോണ്ടിരുന്നു. ഇവിടെ ഒരുത്തിക്ക് അവിടെ കിടന്ന് അലറുമായിരുന്നു, എടുക്കടി എടുക്കടി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കിടന്ന് കീറുമായിരുന്നു ഒരെണ്ണത്തിനെ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറെ നേരം എടുത്ത് അതിനെ കളിപ്പിച്ചോണ്ടിരുന്നു അല്ലേ?
അതെ,
അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഭയങ്കര നാറ്റമായിരുന്നു, അതേ ഉള്ളൂ എനിക്ക് പറയാൻ. അതുകൊണ്ട് തന്നെ എനിക്കധികം കൂടുതൽ നേരം അവിടെ നിൽക്കാനും പറ്റത്തില്ല. ഓൾറെഡി എനിക്ക് ഇങ്ങനെ സ്മെല്ലുകളൊക്കെ അടിച്ച് തലവേദന എടുക്കുന്ന ഒരാളാണ്. പിന്നെ ആ സ്മെല്ലടിച്ച് പിന്നെ
അന്ന് ഗൈസ് മുടി വെട്ടി അറിയാതെ ഒരിച്ചിരി സെറം തേച്ച് തലയില്.
വെറുതെ ഒരു വഴിയ അന്ന് ഫുൾ
പിറ്റേന്ന് ഉച്ച വരെ
ചത്ത്
ഞാൻ കിടപ്പായിരുന്നു.
അമ്മ കിടപ്പായിരുന്നു. നമ്മളത് വീഡിയോ പറഞ്ഞായിരുന്നല്ലോ.
അതുകൊണ്ട് അങ്ങനെ സ്മെല്ല് അധികം അടിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞങ്ങളിങ്ങ് പതുക്കെ ഇങ്ങ് ഇറങ്ങി. പിന്നെ എനിക്ക് നാളെ ആണെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടൊന്ന് ഓഫീസിലും പോകാനുള്ളതാണ്. അപ്പം പിന്നെ വെറുതെ ഒരു പണി ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങ് ഇറങ്ങി.
യെസ്,
ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ ഒരു 35 മിനിറ്റ് ഇവിടുന്ന് ഡ്രൈവ് ചെയ്യാനുണ്ട്.
ഇപ്പം
അപ്പം രാത്രിയിൽ എന്തെങ്കിലും റോഡിൽ നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം.
6:39 ആയി, 7:10 കാണിക്കുന്നത്.
അപ്പം നമുക്ക് പോകാം.
ഈ സ്ഥലം എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടും ദോഹേന്റെ ഉള്ളിലോട്ടുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് ഈ റോട്ടിലോ അല്ലെങ്കിൽ ഈ ഏരിയയിലെങ്ങും അധികം ആളൊന്നും ഇല്ലല്ലേ, ട്രാഫിക് ഭയങ്കര കുറവാ.
ട്രാഫിക് കുറവാ.
ആക്ച്വലി 120-ലൊക്കെ പോവാം, പക്ഷെ ഒരാളിങ്ങനെ 70 69 അതിൽ പോത്തതേ ഉള്ളൂ.
80ക്കപ്പുറം ഞാൻ പോകത്തില്ല.
80ക്ക് അപ്പുറം ഇവിടെ അമ്മ പോകത്തില്ല.
അമ്മയ്ക്ക് 100 അടിക്കാൻ പറ്റും.
പക്ഷെ ഇവിടെ
അമ്മ 100, അമ്മ 100, അമ്മ 100, അമ്മ 100, അമ്മ 100, അമ്മ
nice, it's like so good. കണ്ടോളൂ, കണ്ടോ കണ്ടോ കണ്ടോ.
അമ്മ 100.
എന്തായിരുന്നു ഇച്ചിരി ഉള്ളിലോട്ടുള്ള ഒരു ഏരിയ വക്രയാണ്.
വക്ര
വറക്ക
ഉറക്കെ.
എന്താ അധികം ആളൊന്നുമില്ല, ഭയങ്കര കാം റോഡ് അല്ലേ?
വറക്ക
അതെ, അതുമല്ല എത്ര ട്രാക്ക് ഉണ്ട്? 1 2 3 4 5 ട്രാക്കൊക്കെ ഉണ്ട്. 4 5 ട്രാക്ക് ഉണ്ട്. പക്ഷെ ഒരു ട്രാക്കിൽ പോലും വണ്ടിയില്ല.
അതെ അതെ,
ഒരു
ദൂരെ ദൂരെ കിടക്കും വണ്ടികളൊക്കെ.
ഓഫ് കോഴ്സ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴും അത് കണക്ക് തന്നെയായിരുന്നു കേട്ടോ. കുറച്ച് ചില ഭാഗത്ത് മാത്രം. അതാ ഒരു ലാൻഡ് ക്രൂസർ.
ഇത് ഏതോ പോന്നത് ഇവിടെ മൊത്തം ഓഫ് കോഴ്സ് ലാൻഡ് ക്രൂസേഴ്സ് ആണ്.
മത്സരം.
അമ്മ എടുത്ത് തേർഡ് ട്രാക്കിലാണ് പോകുന്നത്. ഞാൻ നോക്കുമ്പം ഇവിടുന്ന് ഒരെണ്ണം, അവിടുന്ന് ഒരെണ്ണം, അപ്പുറത്തെ ട്രാക്കിൽ നിന്ന് ഒരെണ്ണം, മൂന്നെണ്ണം നേരത്തെ ഒരുമിച്ച് പോയി. ഇത് സത്യം പറഞ്ഞ അമ്മ ഇങ്ങനെതാ, അമ്മതാ അമ്മതാ പോന്ന കണ്ടു, 80 80 80 80. പക്ഷെ ഇത് ഇതിൽ വരുമ്പോ കാണിക്കുക ഇത് എത്ര കിലോമീറ്ററിന്റെ ട്രാക്കാണെന്നുള്ളത്. കണ്ടോ? പോന്നുണ്ടോ? 120-ന്റെ ട്രാക്ക് ഇത്.
120-ല് ഈ റോഡിലൂടെ പോകാൻ പറ്റും. പക്ഷെ ഞാൻ 80-ലാ പോകുന്നത്. എന്തിനാണ് വെറുതെ.
അതെ. ആൻഡ് നേരത്തെ ഇതിന്റെ കൂടെ ഒരു ജി വാഗണും ഉണ്ടായിരുന്നു. ജി വാഗണും രണ്ട് ലാൻഡ് ക്രൂസേഴ്സും ആണ് പോയത്. It was so good to see. Kia.
ഇവിടെ ഫുള്ള് ലാൻഡ് ക്രൂസറാണ്.
ഇവിടുത്തെ നാഷണൽ കാർ ലാൻഡ് ക്രൂസർ ആണ്. അയ്യോ,
അതേ ഉള്ളൂ ഇവിടെ സത്യം പറഞ്ഞ കാശുള്ള ആൾക്കാരുടെ കയ്യിൽ മൊത്തം.
ഇത് കണ്ടോ പോണത് കണ്ടോ?
പറപ്പിച്ച് വിടല്ലേ അങ്ങോട്ട്.
ഇതാ ഞാൻ കൊറേ നേരം കൊണ്ട് ഞാൻ ഇതാ പറയുന്നത്, പറപ്പിച്ച് വിട് പറപ്പിച്ച് വിടെന്ന്. അയ്യോ, ഇതാ കൊള്ളാം.
പോണ് തന്നെ എന്റെ ഭാഗ്യം.
പക്ഷെ
നൈറ്റ് ഡ്രൈവ് പോകാൻ നല്ല രസമാണ് എല്ലാവർക്കും. എല്ലാ മനുഷ്യർക്കും ലോങ് ഡ്രൈവ് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിന്റെ കൂടെ നൊസ്റ്റു മഴയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. പക്ഷെ ഇവിടെ മഴ പെയ്യുകയാണെങ്കിൽ മൊത്തം റോഡും ബ്ലോക്ക് ആവും, കോളാവും, പിന്നെ പോകാനേ പറ്റത്തില്ല.
ഇയ്യ.
ലോങ് ഡ്രൈവ് പോകാൻ ഇഷ്ടമുള്ളവരെല്ലാവരും കമന്റ് ചെയ്യും അല്ലേ?
അതെ,
പക്ഷെ നമ്മളെ ചാനൽ അത്രത്തോളം ഒന്നും റീച്ച് ആയിട്ടില്ല അങ്ങനെ ഭയങ്കര കമന്റുകളും അതും ഇതൊക്കെ വരാനായിട്ട്. അങ്ങനെ കുറച്ചൊക്കെ പോകുന്നുണ്ട്, ഉള്ളതിനകത്തൊക്കെ സന്തോഷം നമുക്ക്. പക്ഷെ നമ്മളങ്ങനെ എല്ലാം അങ്ങ് പെട്ടെന്നാകും എന്ന് പ്രതീക്ഷിച്ചിട്ടും അല്ല ഞങ്ങളെ വീഡിയോ ഇടുന്നത്. പതുക്കെ പതുക്കെ ആയാൽ മതി. എൻ്റെ എല്ലാ കാര്യങ്ങളും കുറച്ച് അങ്ങനെയാണ്, പതുക്കെ പതുക്കെയാണ്. പക്ഷെ എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് പോകാറുണ്ട്. അതുകൊണ്ട് എനിക്കതിനകത്തൊരു നിരാശയോ വിഷമോ ഒന്നുമില്ല. ഞാൻ അല്ലേലും എന്താണ് ഇന്ന് തന്നെ എൻ്റെ ചാനൽ അങ്ങ് റീച്ച് ആവുമെന്ന് വിചാരിച്ചു അല്ല ഞാൻ തുടങ്ങിയിട്ടുള്ളത്. പതുക്കെ, നമുക്ക് പതുക്കെ മതി.
പതുക്കെ പതുക്കെ പോകാം.
ഇനിയിപ്പോ അടുത്ത മാസം മുതൽ എന്ത് ചെയ്യുമെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇവര് രണ്ടുപേരും പോയി കഴിയുമ്പോ പിന്നെയും എന്റെ വീഡിയോസ് ഒക്കെ ശോകമാവും.
കണ്ടന്റ് ഇല്ലാതാവും.
ഒന്നാമത് സമയമില്ല.
പറഞ്ഞ
പിന്നെ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനത്തുള്ള പോക്കൊക്കെ പിന്നെ അങ്ങ് സ്റ്റോപ്പ് ആവും. പിന്നെന്താ ഉള്ളത്? പിന്നെ
പിന്നെ വീട് വർക്ക്, വീട് വർക്ക്, ഉറക്കം ഇതൊക്കെ തന്നെ ആയിരിക്കും.
അതെ, പിന്നെ ഇങ്ങനെ റോഡിൽ പോകുന്ന കാഴ്ചകളും അങ്ങനെയൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ.
ഓ my God, അത് ഡിഫൻഡർ ആണോ ജെറ്റോർ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അല്ലാതെ പിന്നെ വേറെ ഇതില്ല.
ഡെറ്റോളോ എന്തോ
ഡെറ്റോളല്ല, Sorry, dish wash.
ജെറ്റോൾ.
നോക്കട്ടെ.
എക്സോ.
ഗൈസ്, നമ്മൾ എല്ലാം കഴിഞ്ഞതാ വീട്ടിലെത്തി. ഇപ്പം 9:20-ആയി. ഇനി അമ്മ ഇപ്പം ഉറങ്ങും, ഞങ്ങളുടെ ഒരു TV കാണും. പിന്നെന്താ, അമ്മ വന്ന ഉടനെ ഡ്രസ്സൊക്കെ അങ്ങ് മാറി. അതുകൊണ്ട് അമ്മ വീഡിയോയിലോട്ട് വരത്തില്ലെന്ന് പറഞ്ഞു അല്ലേ? പക്ഷെ വോയിസ് ചെയ്യും.
അതെ, ഞാൻ ഓർത്തില്ല ഇത് വൈൻഡപ്പ് ചെയ്തു ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പം പെട്ടെന്ന് വന്നിട്ടില്ല, എന്തോ ചേഞ്ച് ആക്കി കളഞ്ഞപ്പം പെട്ടെന്ന് വരാനൊരു മടി, നൈറ്റ് ഇട്ട്.
ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻ്റ് ഇടണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും
ബായ്.
ബൈ.